ഞായറാഴ്ച രാവിലെ ബെറ്റിയുടെ വീട്ടിൽ നിന്ന് നായകളുടെ അസാധാരണമായ കുര കേട്ടാണ് അന്ന് സമീപവാസികൾ ഉണർന്നത്. തലേ ദിവസം അസ്വാഭാവികമായൊന്നും വീട്ടിൽ നിന്ന് കേട്ടിരുന്നില്ലെന്ന് സമീപവാസികൾ പറഞ്ഞിട്ടുണ്ട്. അതേസമയം വെള്ളിയാഴ്ച ഷിജുവിനെ പരിസരത്തുള്ള വീട്ടമ്മമാർ കണ്ടിരുന്നതായും വിവരമുണ്ട്. പയ്യന്നൂരിലെ അന്നൂർവാസികളെ നടുക്കുന്ന ഞായറാഴ്ച തന്നെയായിരുന്നു ഇന്നലെ കടന്നുപോയത്. മാതമംഗലം കോയിപ്ര സ്വദേശിനി അനില വീട്ടിൽ നിന്നും ഒരുപാട് അകലെയുള്ള വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ട സംഭവം നാടിനെ നടുക്കുന്ന വിഷയമായി മാറി. പിന്നാലെ വീട് നോൽക്കാൻ ഏൽപ്പിച്ചയാൾ മറ്റൊരിടത്ത് തൂങ്ങി മരിച്ച നിലയിലും. അനിലയുടെ സുഹൃത്ത് സുദർശന പ്രസാദ് എന്ന ഷിജുവാണ് മരിച്ചത്. നടുക്കുന്ന ഈ സംഭവം പുറത്തു വരാൻ ഒരുപക്ഷെ ഇന്നലെ വൈകിയേനെ. എന്നാൽ വീട്ടിനുള്ളിൽ നടന്ന ദുരന്തമറിഞ്ഞത് വീട്ടിലെ നായ്ക്കൾ വഴിയായിരുന്നു. നായ്ക്കളുടെ അസ്വാഭാവിക കുരയാണ് പ്രദേശവാസികളുടെ ശ്രദ്ധ ഇവിടേക്ക് തിരിയാൻ ഇടയാക്കിയത്. കുടുംബസമേതം വിനോദയാത്ര പോകുന്നതിനാൽ പയ്യന്നൂർ അന്നൂരിലെ തന്റെ വീട് വീട്ടുടമയായ ബെറ്റി ജോസഫ് പരിചയക്കാരനായ ഷിജുവിനെ നോക്കാൻ ഏൽപ്പിച്ചു. വീട്ടിലെ നായകളെ പരിചരിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു ഇത്. ഷിജുവിന്റെ നാടായ ഇരുളിൽ താമസിച്ചിരുന്ന പരിചയത്തിന്മേലുള്ള വിശ്വാസത്തിലാണ് വീടിന്റെ താക്കോൽ അദ്ദേഹം കൈമാറിയത്. ഈ വിശ്വാസമാണ് വീട്ടുകാർക്ക് തന്നെ വലിയ തലവേദന ക്ഷണിച്ചു വരുത്തിയത്. നായകളുടെ കുര കേട്ടാണ് പരിസരവാസികൾ ബെറ്റിയുടെ ബന്ധുക്കളെ വിവരമറിയിക്കുന്നത്. തുടർന്ന് അവർ സ്ഥലത്തെത്തി പരിശോധിക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിൽ കാണുന്നത്. രക്തം വാർന്നൊലിക്കുന്ന നിലയിലുള്ള ശരീരം കണ്ട ഉടനെ ഇവർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അസ്വാഭാവികത കഥകൾ പുറത്തു വന്നത്. കൊലപാതകം നടത്തിയ ശേഷം നേരം പുലരും മുമ്പ് ഷിജു ഇദ്ദേഹം സ്വന്തം നാട്ടിലെത്തി തൂങ്ങി മരിക്കുകയായിരുന്നു. അന്നൂരിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം അകലെയുള്ള ഇരുളിലെ വീട്ടുവളപ്പിലാണ് ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ ഇയാളുടെ സഹോദരൻ ടാപ്പിങ്ങിനായി പോയ സമയത്താണ് വീട്ടുവളപ്പിലെ മരത്തിൽ തൂങ്ങിയ നിലയിൽ ഷിജുവിനെ കണ്ടെത്തിയത്. അനിലയുടെ മുഖത്തും ശരീരത്തിലും മാരകമായ മുറിവുകൾ ഉണ്ടെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും സഹോദരൻ അനീഷ് പറഞ്ഞു. മുഖത്തുനിന്ന് ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഇട്ട വസ്ത്രമല്ല അനിലയുടെ ദേഹത്തുണ്ടായിരുന്നത്. ഇത് കരുതിക്കൂട്ടി ചെയ്ത കൊലപാതകമാണെന്നും അനീഷ് പറഞ്ഞു. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി സംശയിക്കുന്നതെന്നും അനീഷ് പറഞ്ഞു. അവൾ നാട്ടിൽ തിരിച്ചെത്താത്തതിന് പിന്നാലെയാണ് അന്വേഷിക്കാൻ തുടങ്ങിയത്. സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പോയ സ്ഥലങ്ങൾ നോക്കി. ഇന്ന് രാവിലെ അവളുടെ മൊബൈൽ ലൊക്കേഷൻ കാണിക്കുന്നത് വെള്ളോറയാണ്, അവളുടെ നാട്ടിൽ തന്നെ. ഇത് ചെയ്തവർ മൊബൈൽ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇത് ചെയ്തത് ഒരു വ്യക്തിയല്ല, ഇതിനിടയിൽ അവന്റെ സഹായത്തിന് രണ്ടു മൂന്ന് പേർ ഉണ്ടാകും, സഹോദരൻ പറഞ്ഞു.
അതേസമയം പോലീസും കൊലപാതകമാണെന്ന് സംശയിക്കുന്നുണ്ട്. അനില മരിച്ചു കിടക്കുന്നതിന്റെ സമീപത്തായി രക്തക്കറകളുണ്ടായിരുന്നു. പരിക്കേറ്റതായും കണ്ടെത്തിയിരുന്നു. യുവതിയെ സുദർശന പ്രസാദ് കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്ന നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂ. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിലേക്കും അന്വേഷണം നടത്തും. മാതമംഗലത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് അനില. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് അനിലയും ഷിജുവും. പിന്നീട് വർഷങ്ങൾക്കു ശേഷം സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഇവർ വീണ്ടും പരിചയം പുതുക്കുന്നത്. ശനിയാഴ്ച അനിലയെ കാണാതായതിനെ തുടർന്ന് ഭർത്താവ് പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഞായറാഴ്ച രാവിലെ യുവതിയെ അന്നൂരിലെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.